സ്വന്തം തിരക്കഥയിൽ വിരിഞ്ഞ സിനിമ സംവിധാനം ചെയ്യുക, ചിത്രരചനയിലൂടെയും പുസ്തകമെഴുത്തിലൂടെയും അതിനും പണം കണ്ടെത്തുക. ചക്രക്കസേരയിൽ ഇരുന്നായിരുന്നു ഇതെല്ലാം. ഒരു വീൽചെയറിന്റെ വേഗത്തിലാണ് സിനിമയെന്ന സ്വപ്നത്തെ ഡോക്ടർ സിജു വിജയൻ പിന്തുടർന്നത്. ആലപ്പുഴ അരൂക്കുറ്റി സ്വദേശി സിജുവിന്റെ ജീവിതം സിനിമയേക്കാൾ വലിയ വിസ്മയമാണ്.
ഉമ്മച്ചി കരയുന്ന കണ്ടപ്പോ എനിക്കും വിഷമമായി. ഞാനിങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ ഈ കടലിനെ നോക്കിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രദർശനത്തിനെത്തിയ ഡോക്ടർ സിജുവിന്റെ ആദ്യ ചിത്രം ഇൻഷ വീൽചെയറിലായ പതിമൂന്ന് വയസ്സുകാരി കടൽ കാണാൻ കൊതിക്കുന്ന കഥയാണ്. ധനുഷ്കോടി മുതൽ കാശ്മീർ വരെ ചിത്രീകരിച്ച രണ്ടാമത്തെ road movie Return to Kashmir ഉടൻ പ്രദർശനത്തിനെത്തും.
ഉമ്മച്ചി കരയുന്ന കണ്ടപ്പോ എനിക്കും വിഷമമായി. ഞാനിങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ ഈ കടലിനെ
ഇൻഷ സിനിമയുടെ സംവിധായകനാണ്. ഇപ്പം ഞാൻ കുറവിലങ്ങാട് ദേവമാതാ കോളേജിലാണ്. ഇന്ന് ഇൻഷയുടെ പ്രദർശനം, ഇന്നും ഇന്നലെയായിട്ട് ഇവിടെ പ്രദർശനം നടക്കുന്നു. എട്ട് പ്രദർശനങ്ങൾ ഇൻഷയുടെ പ്രദർശനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കോളേജിലെ കുട്ടികളെ പ്രത്യേക ക്രമീകരണങ്ങളോടുകൂടി ഇവിടെ തിയേറ്റർ, ഒരു കോളേജ് ക്യാമ്പസ് തിയേറ്റർ അതിനകത്തുണ്ട്. തിയേറ്ററിലാണ് പ്രദർശനം നടക്കുന്നത്. അപ്പോൾ ഇൻഷയുടെ പ്രദർശനമായിട്ട് ഞാൻ വരുന്നതിൻ്റെ പിന്നിലെ ഒരു കാരണമുണ്ട്.
ഉമ്മച്ചി കരയുന്ന കണ്ടപ്പോ എനിക്കും വിഷമമായി. ഞാനിങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ ഈ കടലിനെ നോക്കിയിരുന്നു.
ഞാനിപ്പോൾ രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു cinema return to Kashmir, Dhanushkodi മുതൽ കാശ്മീർ വരെ വീൽ ചെയറിൽ യാത്ര ചെയ്ത് ഡയറക്റ്റ് ചെയ്ത എൻ്റെ സ്ക്രിപ്റ്റും ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഈ രണ്ട് സിനിമകളും ഞാൻ അതിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തിയത് മെയിനായിട്ട് ഞാൻ വരച്ച ചിത്രങ്ങൾ വിറ്റിട്ടായിരുന്നു.
ആദ്യ ചിത്രമായ ഇൻഷയുടെ നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുവാൻ സ്വന്തമായി ചിത്രങ്ങൾ വരച്ചു വിറ്റ സിജു രണ്ടാമത്തെ ചിത്രത്തിനു വേണ്ടി പുസ്തകത്തെയാണ് ആശ്രയിച്ചത്.
അങ്ങനെ സിനിമയുടെ പ്രദർശനം, പുസ്തകത്തിൻ്റെ വിൽപ്പന, അതിനൊപ്പം തന്നെ ഒരുപാട് സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ കൂടുതൽ സമയം നമുക്ക് അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് വരക്കാം എന്നുള്ള രീതിയിൽ ചിത്രങ്ങളിലൂടെയും ഇങ്ങനെ മൂന്ന് മാർഗങ്ങളിലൂടെ അടുത്ത സിനിമ പൂർത്തിയാക്കുന്നതിനുള്ള ഒരു ഫണ്ടിൻ്റെ ഒരു സമാഹരണമാണ് നടക്കുന്നത്. ഒപ്പം തന്നെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്ത് റിട്ടേൺ ടു കാശ്മീർ എന്ന് പറയുന്ന സിനിമ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായ ശ്രമവും അതിൻ്റെ യാത്രകളുമാണ്.
ചുവർ ചിത്രശാലയിൽ പെയിന്റിങ്ങുകൾ തയ്യാറാക്കി വിറ്റ് പണമുണ്ടാക്കിയെങ്കിലും അത്യധ്വാനം ആരോഗ്യത്തെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് പുതിയ സിനിമയുടെ പൂർത്തീകരണത്തിന് പുസ്തകം പ്രസിദ്ധീകരിക്കാമെന്ന ആശയത്തിലേക്ക് ഡോക്ടർ സിജു എത്തിയത്.
കണ്ടപ്പോ എനിക്കും വിഷമമായി. ഞാനിങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ ഈ കടലിനെ നോക്കിയിരുന്നു.
വീൽചെയറിൽ ജീവിക്കുന്ന പതിമൂന്ന് വയസ്സുകാരിയുടെ സ്വപ്നങ്ങളുടെ കഥ പറയുന്ന സിനിമ ഇരുപത് ദിവസം കൊണ്ടാണ് ഇലക്ട്രിക് വീൽചെയറിൽ ഇരുന്ന് സിജു പൂർത്തിയാക്കിയത്. രണ്ടാം സിനിമയായ റിട്ടേൺ ടു കാശ്മീരിന്റെ ചിത്രീകരണം പൂർത്തിയാക്കാൻ നാൽപ്പത്തിരണ്ട് ദിവസമെടുത്തു. തിരക്കഥയിൽ പറയുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുക വലിയ വെല്ലുവിളിയായിരുന്നു. ഓരോ സംസ്ഥാനത്തും അഭിനേതാക്കളെ യാത്രയ്ക്ക് മുൻപ് അതാത് സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ചില ആർട്ടിസ്റ്റുകളെ ആ സ്ഥലങ്ങളിൽ എത്തിയ ശേഷം കണ്ടെത്തിയ സംഭവങ്ങളും ഉണ്ട്.
ദൃശ്യകലയോടെ ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്ന ഡോക്ടർ സിജു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പത്തിലധികം ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഹോമിയോപ്പതി ഡോക്ടറായ സിജുവിന്റെ insha എന്ന ചിത്രം ഇപ്പോൾ കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ ദിവസേന നാല് പ്രദർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Kottayam C M S college ഉൾപ്പെടെ സംസ്ഥാനത്തെ നിരവധി കോളേജുകളിൽ ചിത്രം ഇതുവരെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സിനിമയെ ഇതോടെ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
ഇപ്പോഴത്തെ കാലത്തെ പേരൻസും ഒക്കെ ആ കുട്ടികളുടെ മനസ്സിലുള്ളതൊക്കെ അറിഞ്ഞു കണ്ട് ചെയ്യേണ്ട ചെയ്യേണ്ടതാണ്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവർക്ക് എല്ലായ്പ്പോഴും പറയാൻ പറ്റിയെന്ന് വരത്തില്ല.
അക്വേറിയത്തിൽ കിടക്കുന്ന ഒരു മീന്, അതിന് പുറം ലോകം കാണാൻ പറ്റുന്നില്ല.
ആ അത് ആ കുട്ടിയുടെ ജീവിതം.
അതും ആ ജീവിതവുമായിട്ട് എത്രമാത്രം ബന്ധ.
Insha നല്ല സിനിമ, കുറച്ച് ഇമോഷണലി നല്ല അറ്റാച്ച്മെന്റ് ഒക്കെ ആവണ രീതിയിലുള്ള ക്യാരക്ടേഴ്സും എല്ലാം നല്ലൊരു പടം തന്നെയാണ്.
കാണുമ്പം നമുക്ക് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ആ കുട്ടിയുടെ അവസ്ഥ.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതിലൂടെ തന്നെ നമ്മൾ കടന്നു പോകുന്നൊരു ഒരു.